നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിലമ്പൂരിൽ VD സതീശൻ്റെ സാന്നിധ്യത്തിൽ UDF നേതാക്കൾ മീറ്റിംഗ് കൂടുകയാണ്. അൻവറിനെ എന്ത് ചെയ്യണം? എടുത്ത് പുറത്ത് കളയണോ അതോ അകത്തേക്ക് ഇടണോ? ഇതായിരിക്കണം അവരുടെ ചർച്ച. അൻവർ പറയുന്നത് UDFിൽ അസോസിയേറ്റായി നിൽക്കാനുള്ള അവസരമെല്ലാം കഴിഞ്ഞുപോയി. അതായത് KK Rama ഇപ്പോൾ നിൽക്കുന്നത് പോലെ KK രമയുടെ RMP എന്ന് പറയുന്ന പാർട്ടി അസോസിയേറ്റായിട്ടാണ് നിൽക്കുന്നത്. UDFിൽ ആ മുന്നണിയിൽ ഇല്ല. അതുപോലെ നിലനിൽക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ സമയം കഴിഞ്ഞു പോയി, ഇനി എൻ്റെ കയ്യിലാണ് മാന്ത്രിക വടിയിരിക്കുന്നത് എന്നാണ് അൻവർ പറയുന്നത്. VD സതീശനോടും സണ്ണി ജോസഫിനോടും അല്ലെങ്കിൽ UDFിൻ്റെ നേതാക്കളോട് എല്ലാവരോടുമായി എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റാണ്, എടുത്ത് പുറത്തേക്കിടണം, പോയി വേറെ പണി നോക്കാൻ പറയണം. അയാൾക്ക് എന്താണ് നിലമ്പൂരുള്ള സാധ്യത? എന്താണ് നിലമ്പൂരെ വോട്ടർമാർക്കിടയിൽ അയാൾക്കുള്ള പ്രത്യേകത? നിലമ്പൂർ നിങ്ങളൊരു സർവേ നടത്തിയിട്ടുണ്ടോ? എത്ര പേർ അയാളോടൊപ്പമുണ്ട്? തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ എന്തുണ്ട് വിജയസാധ്യത? മമതാ ബാനർജി ഒരു കരുത്തുറ്റ നേതാവ് തന്നെയാണ്. ബംഗാളിൽ അവരുടെ അശ്വമേധം തുടരുകയാണ് എന്ന് പറഞ്ഞ് ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കേരളത്തിൽ വന്ന് അൻവർ തൃണമൂലിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ, UDFിൽ അംഗത്വം കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതെന്തിനാണ് UDF നേതാക്കളെ നിങ്ങൾ അംഗീകരിക്കുന്നത്? കോൺഗ്രസിൽ നിന്നും കുറ്റിയും പറിച്ച് LDFിലേക്ക് പോയ ആളല്ലേ ഈ അൻവർ? വീണ്ടും തിരിച്ചു വരുമ്പോൾ കോൺഗ്രസിലേക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നില്ല, UDFിൽ ഒരു മുന്നണിയാക്കണമത്രേ. എന്തിന്? ആകെ വിരലിലെണ്ണാൻ പോലും ആളുകളില്ലാത്ത ഒരു പാർട്ടി, ഞാൻ പറയുന്നത് കേരളത്തിൽ, അതിൻ്റെ തലവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അങ്ങ് മുന്നണിയിലേക്ക് എടുത്തേക്കൂ എന്ന് പറയാൻ ഇയാൾക്കെന്താ അവകാശം? അത് മാത്രമാണോ? UDF പ്രഖ്യാപിക്കുന്നു ആര്യാടൻ ഷൗക്കത്താണ് അവിടുത്തെ സ്ഥാനാർത്ഥി. ഇയാളെന്താണ് പറഞ്ഞത്? വോട്ടർമാർ സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ ഇയാൾ പറഞ്ഞില്ലേ, ആര്യാടൻ ഷൗക്കത്ത് LDFിൽ പോയി ചർച്ച ചെയ്തിരുന്നു, അവരുടെ സ്വതന്ത്രനായി മത്സരിക്കാൻ വേണ്ടി ആലോചിച്ചിരുന്നു, കോൺഗ്രസ് പാർട്ടി സീറ്റ് കൊടുത്തില്ലെങ്കിൽ അയാൾ പോകുമായിരുന്നു എന്ന് പറയുമ്പോൾ വെറും അവസരവാദിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് ഇയാൾ പറയുകയില്ലായിരുന്നു. അതിൻ്റെ എന്തെങ്കിലും തെളിവുകളുണ്ടോ? കോൺഗ്രസിന് അതിൻ്റെ സൂചനകൾ കിട്ടിയിട്ടുണ്ടോ? ഇനി PV Anwar ഈ തെളിവുകൾ ഹാജരാക്കാൻ തയ്യാറാണോ? UDFിൻ്റെ പരിസരത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത അൻവർ എന്തിന് അവിടെ ആരെ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പറയാൻ? അൻവർ എന്തിന് പിടിവാശി പിടിക്കണം? കോൺഗ്രസിലെ ചെറുപ്പക്കാരെങ്കിലും ആലോചിക്കണം, ഇയാൾക്ക് എന്താണ് അതിനുള്ള അവകാശം? നിലമ്പൂരെ ജനങ്ങളുടെ വോട്ടർമാരുടെ മുഴുവൻ അവകാശം ഇയാൾ ഏറ്റെടുത്തിരിക്കുകയാണ്. മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ജോയി സ്ഥാനാർത്ഥിയായിട്ട് വരണമത്രേ, ജോയി MLA ആയിട്ട് വരണം. ഇനി ഒരു വർഷം ജോയി വന്ന് മലമറിക്കോടെ 9 വർഷം അവിടെ MLA ആയിരുന്നിട്ട് എന്തുകൊണ്ട് മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തില്ല? പിണറായി വിജയൻ അന്ന് പിതൃതുല്യനായിരുന്നല്ലോ. കോൺഗ്രസിൽ എല്ലാവരും അവസരവാദികളായതുകൊണ്ട് ഒരു അച്ഛനെ തേടിപ്പോയി. 9 വർഷം അച്ഛനായി അംഗീകരിച്ചു. 9ാമത്തെ വർഷം പറഞ്ഞു അച്ഛനല്ല വൃത്തികെട്ടവനാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ഇപ്പോൾ പിണറായിസമാണ്, മരുമോനിസമാണ്. ഇതൊക്കെ പറയാൻ അൻവറിന് നാണമില്ലെങ്കിലും കൂടെ ചേർക്കണമെന്ന് ആലോചിക്കുന്ന UDFിന് നാണം വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ചോളുക.
നിങ്ങൾ ആ മുന്നണിയിലേക്ക് ചേർക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ അന്ത്യം കുറിക്കാൻ വേണ്ടിയാണ്, UDF എന്ന് പറയുന്ന മുന്നണിയുടെ അന്ത്യം കുറിക്കാൻ വേണ്ടിയാണ് P. V. Anwar ശ്രമിക്കുക. നിങ്ങൾ UDF മുന്നണിയിലേക്ക് P. V. അൻവറിനെ ചേർത്താൽ മുന്നണിയിലുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അതിനംഗീകരിച്ചാലും കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ നോക്കി പുച്ഛിക്കും. പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാക്കളെ നോക്കി പരിഹസിക്കും, പൊട്ടിച്ചിരിക്കും, വിഡ്ഢികളെ എന്ന് വിളിക്കും. കാരണം ഇയാളെപ്പോലെ ഒരാളെ താങ്ങാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളുണ്ടല്ലോ. ഇപ്പോൾ അവിടെ മീറ്റിംഗ് കൂടി നിങ്ങൾ എന്താണ് തീരുമാനിക്കാൻ പോകുന്നത്? ഇയാളെ എടുക്കാമെന്ന്. അങ്ങനെ തീരുമാനിച്ചാൽ നിങ്ങളുടെ അധപ്പതനം തുടങ്ങിയെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നിലമ്പൂരെ വിജയസാധ്യത അതെന്തുമായിക്കൊള്ളട്ടെ, അതിന് ചരട് വലിക്കാൻ അൻവറിനാകുമെങ്കിൽ ആയിക്കോളൂ, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിലമ്പൂരെ ജനങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കും. അതല്ല, നിങ്ങൾ വീണ്ടും ഈ കൂഷ്മാണ്ഡത്തെ ചുമക്കാൻ തീരുമാനിച്ചാൽ നിലമ്പൂരെ ജനങ്ങൾ പകരം ചോദിക്കും. P. V. Anwar ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയാണല്ലോ മധ്യസ്ഥതയ്ക്ക് വിളിച്ചിരിക്കുന്നത്, എന്നാൽ പിന്നെ മുസ്ലിം ലീഗിലേക്ക് ചേർത്തുകൂടെ അയാളെ? എന്നിട്ട് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി എവിടെയെങ്കിലും നിർത്താമല്ലോ. അവരത് ചെയ്യില്ല. കാരണം അവരുടെ പാർട്ടി നശിക്കാതെ നോക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. എന്നിട്ട് കോൺഗ്രസ് നേതൃത്വത്തോട് പറയുകയാണ്, എന്തെങ്കിലും ചെയ്യൂ, അയാളെ അക്കോമഡേറ്റ് ചെയ്യൂ. എന്തിന് അക്കോമഡേറ്റ് ചെയ്യിക്കണം? ഇങ്ങനെയുള്ള രാഷ്ട്രീയ ഭിക്ഷാന്തേകികളെ ചവിട്ടി പുറത്താക്കിയെങ്കിൽ മാത്രമേ ഇവിടെ രാഷ്ട്രീയ ശുദ്ധി ഉണ്ടാവൂ, സംശുദ്ധമായ രാഷ്ട്രീയമുണ്ടാവൂ. കാരണം ഇങ്ങനെ അവസരവാദികൾ രാഷ്ട്രീയത്തിൽ ഉണ്ടാവാൻ പാടില്ല, രാഷ്ട്രീയ പാർട്ടികളിൽ ഉണ്ടാവാൻ പാടില്ല. ഇനി ആര്യാടൻ ഷൗക്കത്ത് LDFുമായി ചർച്ച നടത്തിയെന്നാണല്ലോ അൻവർ പറയുന്നത്. ചിലപ്പോൾ LDF Aryadan ഷൗക്കത്തിനെ ചൂണ്ടയിടാൻ ശ്രമിച്ച് കാണാം. പാലക്കാട് സരിനെ കൊണ്ടുവന്ന് നിർത്തിയില്ലേ എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ വിമതനായി വന്നാൽ ഒന്ന് മത്സരിപ്പിക്കാമെന്ന് ശ്രമിച്ചിട്ടുണ്ടാവും. CPM ഭയപ്പെടുന്നു. CPMൻ്റെ പാർട്ടി ചിഹ്നത്തിൽ ഒരാളവിടെ മത്സരിച്ച് തോറ്റുപോയാൽ അത് ഭരണവിരുദ്ധ വികാരമായി വ്യാഖ്യാനിക്കപ്പെടും. അതല്ല, ഇനി സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറഞ്ഞു കേൾക്കുന്നു. സ്വരാജിന് ഒരു തോൽവി കൂടി താങ്ങാനുള്ള ശേഷിയുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് പിണറായി വിജയൻ്റെ അതിബുദ്ധിയാണ് എന്ന് പറയുന്നു. സ്വരാജിനെ അവിടെ നിർത്തി തോൽപ്പിച്ചാൽ പാർട്ടിയിൽ ഒതുക്കാം, റിയാസിനൊരു ഭാരമാവില്ല സ്വരാജ്. അങ്ങനെ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. തൻ്റെയും തനിക്ക് വേണ്ടപ്പെട്ടവരെയും മാത്രം വളർത്തുക എന്നുള്ളതാണ് ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെ ലക്ഷ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എങ്ങനെയെങ്കിലും നിലമ്പൂർ ജയിക്കാൻ വേണ്ടി അൻവറിൻ്റെ കാല് നിങ്ങൾ പിടിച്ചാൽ നിങ്ങൾക്ക് നാശമാണ്. UDFനോടാണ് ഞാൻ പറയുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾ ക്ലച്ച് പിടിക്കില്ല. കാരണം ജനങ്ങൾ വിവരമുള്ളവരാണ്. അവർ നിശബ്ദരായിരിക്കും. അവർക്ക് പറയാനൊരു പ്ലാറ്റ്ഫോമില്ല. ഒരുപാട് വോട്ടർമാരുടെ നാവായിട്ടാണ് ഞാൻ പറയുന്നത്. ആരെങ്കിലും പറഞ്ഞേക്കാം നിങ്ങൾക്ക് രാഷ്ട്രീയം അറിയില്ല, രാഷ്ട്രീയത്തിൽ ഇത് കുറച്ച് തന്ത്രജ്ഞത വേണം, ഏത് പാറ്റയെയും പഴുതാരെയും കൂടെ നിർത്തണം, ആരാണ് കടിക്കുന്നതെന്നോ മാന്തുന്നതെന്നോ അറിയില്ലെന്ന്. അത് പണ്ട്. ഇന്ന് വിവരമുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളത്. അവർ പരിഹസിക്കാതിരിക്കണമെങ്കിൽ UDF, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും, നിങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ടാകും. ആ തീരുമാനം അൻവറിനോട് വേറെ പണി പോയി നോക്കൂ എന്ന് പറയാനാണെങ്കിൽ നിങ്ങളെ ജനങ്ങൾ കൈയടിച്ച് സ്വീകരിക്കും. അതല്ല, അയാളുടെ കാല് പിടിച്ച് അയാളുടെ തോളിൽ കൈയിട്ട് കൂടെ നിൽക്കൂ സഹോദര, ഞങ്ങളെ സഹായിക്കൂ എന്ന് പറയാനാണെങ്കിൽ നിങ്ങളെ നോക്കി ജനം പരിഹസിക്കും, കൂക്കി വിളിക്കും. അത് വി.ഡി. സതീശനോടും സണ്ണി ജോസഫിനോടും UDF നേതാക്കളോടും ഒക്കെ പറയുകയാണ്. ജൂൺ 19-ന് നിലമ്പൂരെ ജനങ്ങൾ ഇതിന് മറുപടി നൽകും. നിങ്ങൾ ചവിട്ടി പുറത്താക്കിയാൽ അതിനും നിങ്ങൾക്ക് മറുപടി നൽകും. പ്രിയപ്പെട്ട നിലമ്പൂരെ ജനങ്ങളെ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, വോട്ടർമാരോട്. നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് മാത്രം ചിന്തിച്ച് വോട്ട് ചെയ്യുക. അവസരവാദികളെ പുറത്താക്കുക. UDF പുറത്താക്കിയില്ലെങ്കിൽ നിങ്ങൾ വോട്ടർമാരായിരിക്കണം അത് ചെയ്യേണ്ടത്. Thank you.